Warba ബാങ്കിൻ്റെ SiDi account അല്ലെങ്കിൽ SiDi App ഉപയോഗിക്കുന്ന മിക്കവാറും ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ Password Expired എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ അത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് Password Expired എന്ന് പറയും. എന്നിട്ട് നമുക്കത് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇഷ്യൂ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ഒഴിവാക്കി പാസ്വേഡ് റീസെറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യുക എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് അത്തരത്തിലൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് എന്നെ ബന്ധപ്പെടാറുണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, Password Expired എന്ന് കാണിക്കുകയാണ്, അതിനെന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കാറാണ് പതിവ്. Password Expired ആയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് പാസ്വേഡ് റീസെറ്റ് ചെയ്തിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാനത് അയച്ചു കൊടുത്ത് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ നമ്മുടെ ആപ്ലിക്കേഷനിൽ തന്നെ Password Exipire ആവാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് മുന്നേ ഉണ്ടായിരുന്നു എന്നത് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഈ ഇടയ്ക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ അത്തരത്തിലൊരു ഓപ്ഷൻ അതിൽ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പല ആളുകൾക്കും ഇത് അറിയാമായിരിക്കും. എങ്കിൽ കൂടി ഇതറിയാത്ത ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. അങ്ങനെ നമ്മളുടെ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ താഴെയുള്ള മൂന്ന് ഈ ഒരു സെറ്റിങ്സ് എന്ന് പറയുന്ന ത്രീ ലൈൻ ഉണ്ടല്ലോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൻ സെറ്റിങ്ങിലേക്ക് ഇവിടെ വരും. അവിടെ നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന മറ്റൊരു സെറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആ സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ കാണിക്കും. അതായത് നിങ്ങളുടെ നിലവിലുള്ള പാസ്വേഡ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെയും ആപ്ലിക്കേഷൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അവിടെ നമ്മുടെ പഴയ പാസ്വേഡ്, പിന്നെ new password, new password confirm ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് ചേഞ്ച് ആക്കും. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ എക്സ്പയറി പീരീഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നേരത്തെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് എനിക്ക് വലിയൊരു ധാരണയില്ല, കാരണം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഇടയ്ക്കാണ് ഞാനിത് കണ്ടത്. അപ്പോൾ എക്സ്പയറി പീരീഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ താഴെ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് നെവർ എക്സ്പയർ എന്നാണ്. എനിക്കിതേവരെ അങ്ങനെ Password Exipire എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇതേവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഓപ്ഷനാണ് നമുക്കിവിടെ ഉള്ളത് എന്ന് നോക്കാം. ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ താഴോട്ട് ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ one month, two month, three months, പിന്നെ നെവർ എക്സ്പയർ എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിൽ നാല് ഓപ്ഷനുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആപ്പ് ഒന്ന് തുറന്നിട്ട് ഇത്തരത്തിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് വൺ മന്തോ ടു മന്തോ ത്രീ മന്തൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്തിട്ട് നെവർ എക്സ്പയർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലേക്ക് മാറ്റിയിട്ട് ഇവിടെ ഡൺ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ വൺ മന്താണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് മാറ്റി ഈ നെവർ എക്സ്പയർ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെവർ എക്സ്പയർ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് Password Expired ആകുന്ന ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത് ഞാൻ ഒന്ന് രണ്ട് ദിവസമായി ശ്രദ്ധിക്കുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് വീഡിയോ ചെയ്യാൻ ഡിലേ ആയതാണ്. ചിലപ്പോൾ നിങ്ങൾ പല ആളുകൾക്കും ഇത് മുന്നേ അറിയാമായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളാണെങ്കിൽ അറിയാത്ത ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു SiDi App ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകളുടെയും പ്രശ്നമാണ് ഒന്നോ രണ്ടോ മാസമോ ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ Password Exipire എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്, ലോഗിൻ ചെയ്യാൻ പറ്റാതാവുന്നത്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക.